കുഞ്ഞുനാളിലെ നമ്മുടെ മക്കൾക്ക് പ്രകൃതിയും അതിലെ ജീവജാലങ്ങളെയും തൊട്ടറിഞ്ഞ് ജീവിക്കാനുള്ള സാഹചര്യം നമ്മൾ ഒരുക്കി കൊടുക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമാണ് സ്നേഹവും സഹാനുഭൂതിയും പരസ്പര ബഹുമാനമൊക്കെ നമ്മുടെ മക്കൾക്കുണ്ടാവുകയുള്ളൂ. അവർ ലോകത്തിൻ്റെ ഏത് കോണിൽ പോയാലും സാഹചര്യമുണ്ടെങ്കിൽ കൃഷി ചെയ്യാനും മറ്റ് ജീവജാലങ്ങളൊക്കെ കൂടെ ജീവിക്കാനുമായിരിക്കും ആഗ്രഹിക്കുക. അവരുടെ ലഹരി അതായിരിക്കും. മറ്റ് ചിന്തകളിൽ നിന്നെല്ലാം അവർ വിട്ടുനിൽക്കും. ഇവർ കാനഡയിൽ നിന്നും വന്ന സുഹൃത്ത് നൈസും കുടുംബവുമാണ്. ഇവരുടെ മക്കളെ നമ്മുടെ നാടിൻ്റെ സ്പന്ദനമറിഞ്ഞ് ജീവിക്കാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കാൻ വേണ്ടിയാണ് അദ്ദേഹം നമ്മുടെ ചെറിയ കൃഷി രീതികളൊക്കെ കാണാൻ വന്നിട്ടുള്ളത്. നമ്മുടെ മക്കൾക്ക് അതിനുള്ള സാഹചര്യം ഓരോ വീടുകളിലും സ്കൂളുകളിലും നിർബന്ധമായും ഒരുക്കി കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ അവർ പൈശാചികമായിട്ടുള്ള ചിന്തകളെല്ലാം വെടിഞ്ഞ് സ്നേഹത്തിൻ്റെ നന്മയുടെ പാതയിലൂടെ സഞ്ചരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ നമ്മുടെ നാടിന് നന്മയുള്ള മക്കളെ ലഭിക്കാൻ നമ്മൾ നിർബന്ധമായും ഇങ്ങനെയുള്ള സഹജീവി സ്നേഹവും മറ്റും നമ്മുടെ മക്കൾക്ക് കുഞ്ഞുനാൾ മുതലേ പരിശീലിപ്പിക്കേണ്ടതുണ്ട്. ആ സ്നേഹവും സഹാനുഭൂതിയുമൊക്കെ അവരുടെ മനസ്സിൽ നിറയണമെങ്കിൽ നമ്മുടെ കൂടെ തന്നെ ഇങ്ങനെയുള്ള കൃഷിയും മൃഗങ്ങളും എല്ലാം ഉണ്ടായിരിക്കണം. എങ്കിൽ മാത്രമാണ് നമുക്ക് നന്മയുള്ള മക്കളെ ലഭിക്കുകയുള്ളൂ.
കാടാകെ കാവടിയാടുകയായി തന്നാനം കാനനമൈനകൾ പാടി സന്ധ്യ പോ മറയും വനവീഥി പൂവിടും സ്മൃതിരാഗമായി കാറ്റിൻ നെഞ്ചിൽ ചായുന്നു. പൊന്നുരുകും പൂക്കാലം നിന്നെ കാണാൻ വന്നു, പൊന്നാട തളിരാട കാണിക്കയായി തന്നു. കൂടേറാ പ്രാവെല്ലാം പാറി പോകെ ലാ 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 ലാ.